Hello guys, welcome to Lord of the Game.
നമ്മളെ GTA 5 തന്നെയാണ്. അതിൽ ഒരു killer boy വന്നിട്ടുണ്ട് ഗൈസ്. പിന്നെ നമ്മളെ ഒരു സിനിമ, ഇംഗ്ലീഷ് സിനിമയിലൊക്കെ ഉള്ളതാണ് ഒരു killer boy. അത് GTA 5 വന്നിട്ടുണ്ട്. അവൻ നമുക്ക് ഒന്ന് ഇത് കുറച്ച് എടുക്കണുള്ളൂ ഇന്ന് ഗെയിം, കുറച്ച് പാർട്ട് കുറച്ച് എടുക്കുന്നുള്ളൂ. കാരണം ഇത് പെട്ടെന്ന് തീർക്കാനുള്ളതാണ്. ഇത് കില്ലറിനെ കൊന്നു കഴിഞ്ഞ് വേറെ ഒന്നുമില്ല, ഇവന്മാരെ രക്ഷപ്പെടുത്തിയുള്ളതാണ്. ചെറിയൊരു മിഷനാണ്, അതുകൊണ്ട് പെട്ടെന്ന് തീരും. അപ്പോൾ ഗൈസ് നമുക്ക് ഗെയിമിലോട്ട് പോകാം. സമയമില്ലാത്തതുകൊണ്ടല്ല, എക്സാമൊക്കെ ഉണ്ട്, പഠിക്കാനുണ്ട്. വീട്ടിൽ ആരും അറിയാതെ ഗൈസ് ഷൂട്ടിംഗ് എടുക്കണത്. അപ്പോൾ ഗൈസ് നമുക്ക് സബ്സ്ക്രൈബ് ഗൈസ്. ഗൈസ് ഇതാണ് ആദ്യ മിഷൻ. മൂന്നുപേരും ഇവിടെ കൊന്നിട്ടിരിക്കുകയാണ്. അപ്പം ഇതിനകത്താണ് killer boy ഉള്ളത്. അപ്പം അവനെ നമുക്ക് കൊല്ലണം. അതാ കണ്ട killer boy സൗണ്ടിനൊക്കെ കേൾക്കണം, വാളിന്റെ മിഷന്റെ. അപ്പൊ അതിനകത്തുണ്ട്. Kill the Leatherface. Guys, അവൻ നമ്മളെ ബന്ധു ഇതെന്റെ കൊച്ചിച്ചനാണ് കൊന്നിട്ടിരിക്കുകയാണ് ഗൈസ്. നമുക്ക് ഇവന്റെ ആക്ഷൻ കാണാൻ വേണ്ടി ആക്ഷൻ വന്നു. തോക്കെടുത്തവനെ കൊന്നാലേ ഗൈസ്. തോക്കെടുക്കാം. ടകായി ടകായി താത്തിയിട്ടുണ്ട്. പിന്നെ എന്തേര് നോക്ക്, അമ്മൂമ്മയെ കൊന്നു. ഇവനാണ് ഗൈസ് കല്യാണത്തിന് കൊന്നത്. ആ പാർട്ട് 1 ഞാൻ ഇടുന്നില്ല, പാർട്ട് 2 ആണ് എടുത്തത് ഞാൻ. കാരണം ഞാൻ അത് എടുക്കുന്നില്ല, അത് കുറച്ച് വയലൻസ് ഉള്ളതാണ് ഗൈസ്. അപ്പൊ ഗൈസ് ഇനി ഇതിന്റെ കണ്ടാ നമ്മള് വാളക്കെടുത്ത് ഇങ്ങനെ വിഷയമാണ്. ആ അത്രേ ഉള്ളൂ ഗൈസ്. അങ്ങനെ നമ്മൾ ഇതിന്റെ ബാക്കിൽ 3 പേരെ അവൻ തടവിലാക്കിയിട്ടുണ്ട്. അവരെ രക്ഷിച്ചിട്ട് കൊണ്ടുപോയി ആക്കണം, അതാണ് വിഷയം. എവിടെയാണ് ആള്? ഇതിനകത്താന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ഒരുത്തനെ കൊണ്ട് അതിനകത്തിട്ടിരിക്കുന്ന അവന്റെ മൂലം മാത്രം കാണാം.
Really? I knew it.
Guys കണ്ട, നമ്മൾ രക്ഷിക്കാൻ വന്നിട്ടുണ്ട്. ഞാൻ നിങ്ങളെ പോലെ ഒരു റോക്കി ബായാണ് ഗൈസ്. രക്ഷിക്കാൻ വന്നു. തുറക്ക്, പ്രസ് ഇ, അൺലോക്ക് പ്രസ് ഇ കൊടുക്കാം ഗൈസ്. തുറന്നിട്ടുണ്ട്. തുറക്ക് തുറക്ക് തുറക്ക്.
Great. Thanks, man.
വാ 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 വാ,
Yeah, cool, cool.
നിങ്ങളെ രക്ഷിക്കാം. ഇതാണ് ചെറിയൊരു വീഡിയോ ആണ് ഗൈസ്. ചെറിയൊരു പാർട്ട് എടുക്കുന്നുള്ളൂ, കാരണം ഇത് തീർക്കാനുള്ളതാണ്. ഓട് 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 ഓട്. അവിടെയാണ് ബോട്ട് കിടക്കണം. നമ്മളെ ഞാൻ വെള്ളത്തിലാണ് വന്നത്, ഛെ ബോട്ടിലാണ് വന്നത്, വെള്ളത്തിലാണ് വന്നത്. Like and subscribe guys. ഇവരെ രക്ഷപ്പെടുത്തിയിട്ടാണ് എനിക്ക് ബാക്കി കാര്യങ്ങൾ പോയത്. വാ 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 ആ ഒന്ന് കയറി കയറി കയറി. അങ്ങനെ killer boy കൊന്നിട്ടുണ്ട്. ആറാ ഓട്
Bro, you have got to check out Impotent Rage. That show is awesome.
ഓടാ. ആ സുനാമിയൊക്കെ വരാതെ പോ. ആ അടിച്ചിട്ട് ഗൈസ്. അയ്യോ ബോട്ടേ, എന്റെ ബോട്ട് പോയേ.
Bye.
By.
Later.
അപ്പൊ ഗൈസ് ചെറിയ മിഷനാണ് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമുക്ക് 10 ലക്ഷം കിട്ടിയിട്ടുണ്ട്. 10 കോടി എത്ര ലക്ഷം കിട്ടിയിട്ടുണ്ട് ഗൈസ്. അങ്ങനെ നമ്മൾ ഇവിടെ വെച്ച് നിർത്തേണ്. ചെറിയൊരു മിഷനായിരുന്നു, ചെറിയൊരു മിഷൻ കഴിഞ്ഞു. അപ്പൊ ഗൈസ് നമുക്ക് ഇനി GTA 5 ഇനി വരുന്നതാണ് ഇനിയും കൊണ്ട് ഗൈസ്. നമുക്ക് ഇവിടെ വെച്ച് നിർത്തേണ്. അപ്പം ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ഗൈസ്.